നമസ്കാരം. ഇന്ന് പുത്തുമലയിൽ അറുപത്തിയേഴ് പേരുടെ ബോഡി സംസ്കരിക്കുകയാണ്. പുത്തുമലയിൽ ഹാരിസൺ മലയാളത്തിൻ്റെ ഭൂമിയിലാണ് അറുപത്തിയേഴ് തൊണ്ണൂറ്റി ഒരു ഏക്കറോളം സ്ഥലത്താണ് അവിടെ സംസ്കരിക്കുന്നത്. അറുപത്തേഴ് കുഴിമാടങ്ങൾ ഉണ്ടാക്കി അതിലൊരുമിച്ചാണ് ഇങ്ങനെ സംസ്കാരം നടത്തുന്നത്. സർവമത സം പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അവിടെ ഒരുമിച്ച് ഏത് ജാതിയിൽപ്പെട്ട ആൾ ഏത് മതത്തിൽപ്പെട്ട ആളാണെന്ന് നോക്കാതെ മനുഷ്യരായിട്ട് അവരെ പരിഗണിച്ചുകൊണ്ട് ശവസംസ്കാരം നടത്തുന്നത്. നമുക്കറിയാം, ഏകദേശം ഇപ്പം ഗവൺമെൻറ് കണക്ക് പ്രകാരം മുന്നൂറ്റി അൻപത്തിയേഴ് പേരെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിൽ ഏകദേശം ഇരുന്നൂറ്റഞ്ച് ബോഡികൾ ആണ് ഇവിടെ നിന്ന് ചാലിയാർന്ന് കിട്ടിയത്. ബാക്കി ഭാ ഇവിടെ നിന്ന് ബാക്കി ഭാഗങ്ങൾ ബാക്കി ബോഡികൾ കിട്ടിയത് ചൂരൂർ മലയുടെയും അത് മുണ്ടക്കൈ ഭാഗത്തു നിന്നാണ് ബാക്കി ബോഡികളെല്ലാം കിട്ടിയത്. ആ ഭാഗത്തു നിന്നായിട്ടാണ് ബാക്കി ബോഡികൾ കിട്ടിയത്. ഇവർ ജീവിച്ചിരുന്ന സമയത്ത് ഏത് ജാതിയാണ്, ഏത് മതമാണ്, ഏത് രാഷ്ട്രീയമാണ് എന്ന് നോക്കിയിട്ടായിരിക്കാം ഇവരെ ജീവിച്ചിട്ടുണ്ടാവുക. ജനിച്ചത് മുതൽ ജാതിയുടെ മതത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പരസ്പരം കലഹിച്ച ആൾക്കാരായിരിക്കാം ഇപ്പോൾ ഈ അറുപത്തിയേഴ് പേർ ഒരുമിച്ച് ശവസംസ്കാര ചടങ്ങിൽ അവസാന കർമ്മങ്ങളിലേക്ക് വരുന്നത്. അതിനു മുമ്പ് അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കാതിരിക്കാൻ സാധ്യതയില്ല. അതായത് ജീവിതം അതാണ്, നമ്മൾ നാടിൻ്റെ രീതി അതാണ്. ജനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് മതത്തിലാണോ അല്ലെങ്കിൽ ഏത് ജാതിയിലാണോ എന്ന് വേർതിരിക്കും. അങ്ങനെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജീവിച്ച മനുഷ്യർ ഒരു ജാതിയുമില്ലാതെ ഒരു മതവുമില്ലാതെ അവസാനം ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോവുകയാണ്. എന്തൊരു വിധി വിധി വൈപര്യമാണ് നോക്കൂ. അതായത് നമ്മുടെ നാട്ടിൻ്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ചിന്തകളെല്ലാം മാറ്റി മനുഷ്യരെല്ലാം ഒന്നാണ്, ജാതിയുമില്ല മതവുമില്ല എന്നതാ എന്നതാണ് സത്യം എന്ന രീതിയിൽ ആയിക്ക് അവസാനം മടങ്ങേണ്ടി വന്നു. ഇതാണ് ഇത്തരം ഇത്തരം ദുരന്തങ്ങളിലുണ്ടാകുന്ന അവസാനത്തെ സ്ഥിതി. അതിനു മുമ്പായിട്ട് നമ്മൾ എന്തെല്ലാം തരത്തിലാണ് അഹങ്കരിച്ചിരുന്നത്. ഞാൻ ആദിവാസി താഴ്ന്ന ജാതിക്കാരനാണ്, എസ് സി എസ് ടിക്കാരനാണ്, അല്ലെ ഞാൻ ഉയർന്ന ജാതിക്കാരനാണ്, അല്ലെങ്കിൽ ഇസ്ലാം മതമാണ്, ഹിന്ദു മതമാണ്, ക്രിസ്ത്യൻ മതമാണ് എന്ന് പറഞ്ഞ് വേർതിരിച്ച് അമ്പലങ്ങളെയും പള്ളികളെയും പോയി പ്രാർത്ഥിച്ച് അവസാനം പിരി തിരിച്ച് മടങ്ങിപ്പോകുമ്പോൾ അങ്ങനെ ജാതിയുമില്ലാത്ത മതവുമില്ലാത്ത രീതിയിലാണ് മടങ്ങിപ്പോകേണ്ടി വരുന്നത് എന്നുള്ള ഒരു സത്യം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ജനിച്ചത് മുതൽ തുടങ്ങി മരിക്കുന്നവരെ കാട്ടിക്കൂട്ടുന്ന പല കോപ്രായങ്ങളൊന്നും തന്നെ സത്യമല്ല. നമ്മളെ മതത്തിൻ്റെ പേരിൽ എന്തെല്ലാം കലഹങ്ങൾ ഉണ്ടാക്കുന്നു, ജാതിയുടെ പേരിൽ എന്തെല്ലാം പറയുന്നു. മനുഷ്യർ എന്ന് പറയുന്നത് ജാതിയും മതവും ഇല്ലാത്ത രണ്ട് വിഭാഗമുള്ളൂ, ഒന്ന് സ്ത്രീ, ഒന്ന് പുരുഷൻ. അതിലപ്പുറത്തേക്ക് ഒരു ജാതിയും മതവുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. ഇപ്പോൾ തന്നെ ഇവിടെ രണ്ട് സ്ഥലങ്ങളിലായി മുണ്ടക്കൈ ചൂരൽമലയിലുമായി ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരെ നഷ്ടപ്പെട്ടു എന്നാണ് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ്, അതായത് ഈ രണ്ട് വാർഡുകളുമുള്ള രണ്ട് ഗ്രാമങ്ങളുമുള്ള മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു ക്രൈമിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ ആളുകൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന് കാരണമായി അദ്ദേഹം കൃത്യമായി തെളിവുകൾ നിരത്തുന്നുണ്ട്. മുണ്ടക്കൈ ഭാഗത്ത് കൃത്യമായി പറഞ്ഞാൽ നാനൂറ് അഞ്ഞൂറ് വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നാനൂറ് വീടുകൾ നമുക്കറിയാം രേഖാമൂലമുള്ളതും പത്ത് നൂറ് വീടുകൾ നമ്പറിടാത്തതുമായ വീടുകളുണ്ട് ആ ഭാഗത്തെല്ലാം. അവിടെയെല്ലാം ഒരു ആവറേജ് നാലും അഞ്ചും ആൾക്കാർ ഓരോ വീട്ടിലും താമസിക്കുന്നുണ്ട്. ഒരു ആവറേജ് നാല് വീട് നോ നാല് പേര് കൂട്ടിയാൽ തന്നെ രണ്ടായിരം പേര് അവിടെയുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരം തന്നെ പത്ത് എണ്ണൂറ് പേരാണ് മുണ്ടക്കൈ ഭാഗത്തുള്ളത്. പത്ത് എഴുന്നൂറ് പതിനെട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്, പതിനെട്ട് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്. അവർ വോട്ടേഴ്സ് ലിസ്റ്റിലില്ല. അപ്പോൾ അതടക്കം നോക്കുമ്പോൾ എണ്ണൂറും എഴുന്നൂറും ആയിരത്തഞ്ഞൂറായി. കൂടാതെ പത്തഞ്ഞൂറ് പേരും അല്ലാതെയുണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് കണക്കൂട്ടാം. അങ്ങനെ രണ്ടായിരത്തോളം രണ്ടായിരത്തോളം പേർ ഈ മുത്തുമലമലയിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെയാണ് മുപ്പത് പേർ മൂവിടെ ഒഴികെ ബാക്കിയെല്ലാം ഒലിച്ചുപോയി എന്ന് ബാബു പഞ്ചായത്ത് പ്രസിഡന്റ് രേഖപ്പെടുത്തി പറയുകയാണ്. അദ്ദേഹം ആ രേഖപ്പെടുത്തി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ആ ബോഡിയെല്ലാം ആ നിമിഷമായി കുത്തി ഒഴുകി വരുന്ന വെള്ളം ഒറ്റയടിക്ക് കുതിച്ച് പാഞ്ഞു പോയിട്ടാണ്. അപ്പം തന്നെ ഒരു ടാങ്കർ ലോറി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രൂപം നോക്കി നോക്കൂ, അത് ചതുങ്ങി ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ചാലിയാർ പുഴയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ ബോഡികളുടെ സ്ഥിതി എന്താണ്? കാലുമില്ല കയ്യുമില്ല എന്നുള്ള രീതിയിലാണ്. എഴുപത്തിരണ്ട് ബോഡി മാത്രമേ ശരിക്കും ബോഡിയായിട്ട് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇരുന്നൂറ്റഞ്ച് ബോഡികൾ പാർട്ടായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ആരാണ് ജാതി, ഹിന്ദു ഏതാണ്, മുസൽമാൻ ഏതാണ്, ക്രിസ്ത്യൻ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതായത് അവരുടെ എല്ലാം ജീർണിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ഇനി ആണ് സ്ഥിതി. ഇനി കിട്ടാവുന്ന ബോഡികളോ ഇനി ഒരിക്കലും ഒരു ബോഡിയും ശരിക്കും തിരിച്ചറിയാൻ കഴിയില്ല. കാരണം വികൃതമായിട്ടുണ്ടാവും. ഇത്രയും ദിവസങ്ങൾ കിടക്കുമ്പോൾ വെള്ളത്തിലായാലും ചളിയിലായാലും അത് ദ്രവിക്കാൻ തുടങ്ങും. ഇനി മറ്റൊരു കാര്യം, ഈ സമയത്ത് മുണ്ടക്കൈ അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് അതിവേഗത്തിൽ കുതിച്ചു പായുന്ന വെള്ളത്തിനോടൊപ്പം വീടും ഉപകരണങ്ങളും കാറും ടാങ്കർ ലോറിയും മനുഷ്യ ശരീരങ്ങളും എല്ലാം മൃഗങ്ങളും വളർത്തുമൃഗങ്ങളും എല്ലാം കൂടെ ഒരൊറ്റ അടിക്കാണ് എവിടേക്ക് കൊണ്ടുപോയിരിക്കുന്നത്? പുഴയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. പുഴയിൽ എന്ന് പറഞ്ഞാൽ ചാലിയാർ പുഴയിലെത്താൻ വെറും ഒരു മണിക്കൂർ വേണ്ട എന്നാണ് പറഞ്ഞത് ബാബു. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അദ്ദേഹം ഈ ദിവസത്തിൻ്റെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മുപ്പതാം തീയതി രാവിലേക്ക് മുമ്പ് തലേ ദിവസം അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയി എല്ലാവരോടും പറഞ്ഞാണ് അവിടുന്ന് മാറണം എന്ന് പറഞ്ഞതാണ്. ശരിക്കും ഗവൺമെൻറ് അന്ന് പ്രയത്നിച്ചിരുന്ന, പിണറായി വിജയൻ പ്രയത്നിച്ചിരുന്നെങ്കിൽ അവിടെയുള്ള ഒരു പത്ത് ആയിരം പേരെങ്കിലും മാറ്റാൻ പറ്റുമായിരുന്നു. അവരെല്ലാം തന്നെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി. അവരൊറ്റയടിക്ക് ജാതിയും മതവും നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ഒറ്റയടിക്കാണ് എവിടേക്ക് പോയിരിക്കുന്നത്? കടലിലേക്ക് പോയി. ചിലപ്പോൾ ചാലിയാർ പുഴയിൽ എവിടെയോ കിടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കല്ലിൻ്റെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെ മരത്തിൻ്റെ ഇടയിൽ എവിടെയും കിടക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ പോയിട്ടുള്ള ആളുകൾ ഒക്കെ തന്നെ ഇനി തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. അവർ മനുഷ്യരായിട്ട് ജാതിയും മതവും ഇല്ലാതെ രാഷ്ട്രീയമില്ലാതെ ആയിട്ടാണ് പോയത്. അവിടെ തന്നെ രക്ഷപ്പെട്ടുള്ള ആളുകൾ എസ് ഡി പി ഐക്കാരൻ രക്ഷ അവിടെ അവിടെ രക്ഷ എസ് ഡി പി ഐക്കാരനും മുസ്ലിം ലീഗുകാരനും അതുപോലെ ഡി വൈ എഫ് ഐക്കാരനും യൂത്ത് കോൺഗ്രസ്സുകാരനും അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷപ്പെടുത്തുന്നതിൻ്റെയൊക്കെ രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുമിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയിട്ടല്ല ഈ യുദ്ധ ദുരന്ത ഭൂമിയിൽ ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അവിടെ വേർതിരിവുണ്ടാക്കാൻ വേണ്ടി അവിടെ ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്, പിണറായി വിജയൻ ശ്രമിക്കുന്നുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തിന് വൈറ്റ് ഗാർഡ് നടത്തിയ സ്തുത്യർഹമായ സേവനമായിരുന്നു. അവിടെ വരുന്നവർക്കെല്ലാം ഭക്ഷണം വിളമ്പി കൊടുത്തത് നല്ല ഒന്നാം തരം ബിരിയാണിയും അതുപോലുള്ള സാധനങ്ങളും രാവിലെ അഞ്ചര മുതൽ എഴുന്നേറ്റ് രാത്രി പന്ത്രണ്ട് മണി വരെ എല്ലാവർക്കും ഉൾ ഇഷ്ടം പോലെ കഴിക്കാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആരെപ്പം വന്നാൽ ചായ കിട്ടും, ഉച്ചയ്ക്ക് ഊണ് ഉച്ചയ്ക്ക് ബിരിയാണി കിട്ടും. അങ്ങനെ രാത്രി വരെ ഭക്ഷണം കൊടുത്തിരുന്ന ആൾക്കാരിപ്പം പിണറായി വിജയൻ ഓട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇനിയാണ് വേർതിരിവുണ്ടാക്കി അവിടെ പിണറായി വിജയൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോണത്. കാരണം ഭക്ഷണം ഇതുവരെയുള്ള ഈ ദിവസങ്ങളിലെല്ലാം ജാതിയും മതവും നോക്കാതെ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ സംഘടന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തിരുന്നു. അവിടെ വരുന്നത് നിങ്ങൾ മുസ്ലിമാണോ എന്ന് ചോദിച്ചില്ല, ക്രിസ്ത്യനാണോ എന്ന് ചോദിച്ചില്ല, നായരാണോ എന്ന് ചോദിച്ചില്ല, ആദിവാസിയാണോ എന്ന് ചോദിച്ചില്ല. എല്ലാവർക്കും വിളമ്പി കൊടുത്ത് അവരെ ഓട്ടിക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ അവകാശിയായി ഞാൻ ഇത് ഈ ദുരന്തത്തിലെല്ലാം സഹായിക്കുന്നതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നേടാൻ വേണ്ടി പിണറായി വിജയൻ രാഷ്ട്രീയം കളിക്കുകയാണ് അവസാന ഘട്ടം. നാല് ദിവസം ഭക്ഷണം വിളമ്പിക്കൊടുത്ത അവരെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഒരു നന്ദി പോലും പറയാതെ, നിങ്ങളുടെ ഒരു ചുക്കും വേണ്ട, അതേപോലെ നിങ്ങൾ ഇവിടെ നിങ്ങളെ ഒരു ചായയും വേണ്ട ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് ഓട്ടിച്ചിരിക്കുകയാണ്. എന്തൊരു വൈ കഷ്ടമാണ് എന്ന് ആലോചിക്കണം. എന്തൊരു വൃത്തികെട്ടവനാണ് ഈ പിണറായി വിജയൻ എന്ന് ആലോചിക്കണം. അവിടെ പോലീസ് വെറുതെ പറയില്ല, മുകളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള പ്രകാരമാണ് ഇവർ പറയുന്നത്. ഡി ഐ ജി തോമസ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു എന്നാണ് ഈ വൈറ്റ് ഗാർഡിൻ്റെ ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ഭക്ഷണമെല്ലാം ഉണ്ടാക്കി നേതൃത്വം കൊടുത്ത ഒരാൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പിണറായി വിജയൻ വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന ഇത്തരം കോപ്രായങ്ങൾക്കൊക്കെ ശക്തമായ തിരിച്ചടി കൊടുക്കേണ്ടത് ജനങ്ങളാണ്. ഇന്ന് അദ്ദേഹം കഷ്ടപ്പെട്ടിട്ട് എവിടെ പോയിട്ടുണ്ട്? അർജുൻ്റെ വീട് വരെ പോയിട്ടുണ്ട്. കാരണം നാട്ടിലെല്ലാ സ്ഥലത്തും മനസ്സിലായി, പോയപ്പോൾ മനസ്സിലായി ഈ ഇത്രയധികം ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നേട്ടങ്ങൾ മുമ്പ് കോവിഡ് കാലത്ത് ചെയ്ത പോലെ ഇപ്രാവശ്യം ഈ ദുരന്തമുഖത്തിലും നേടിയെടുക്കാമെന്നുള്ള ഒരു പ്ലാനോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ നീങ്ങുന്നത്. ഞാൻ എല്ലാവരെയും എല്ലാവരുടെ മുന്നിൽ നല്ല ആളാണ്, ഞാൻ ഇത്രയധികം എന്റെ പോലെ നല്ല മാന്യനായ ഒരാളില്ല, ജനങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്ന പ്രവർത്തിക്കുന്ന അവർക്ക് സേവനം ചെയ്യുന്ന വേറെ ആളില്ല എന്ന് വരുത്തിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇവിടെ മരിച്ച മനുഷ്യരുടെ മുന്നിലോ അവർക്ക് ജാതിയും ഇല്ല മതവും ഇല്ലാതെ മനുഷ്യനായിട്ട് മടങ്ങുന്നു എന്നുള്ളതാണ് ഇന്ന് ആ പോത്തുമലയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഏതെങ്കിലും ജാതിയുടെ മതത്തിൻ്റെ ഒന്നും പേരിൽ കുഴി വെട്ടിയിട്ടില്ല. അവർ ഒരുമിച്ച് പോവുകയാണ് അങ്ങോട്ട്. എന്ത് ചെയ്യാം? അതാണ് നമ്മൾ അഹന്ത എന്ന് പറയുന്ന ഒരു സംഭവം. ഇന്നലെ വരെ നമ്മൾ കൊണ്ടുനടന്ന ചിന്തകളെല്ലാം തെറ്റാണ്. ജാതിയും മതവും ഇല്ലാതെ മനുഷ്യരായി എന്തുകൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ പറ്റാതെ വരുന്നത് എന്നിവിടെ ചോദ്യമായി വരികയാണ്.